മനുഷ്യത്വമില്ലാത്ത വർഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. വയനാട്ടിലെ എല്ലാം നഷ്ടമായ ജനങ്ങളുടെ വീട് കുത്തി തുറന്ന് അവിടെ മോഷണം നടത്തുന്ന ആളുകളെ എന്ത് പേരിട്ട് വിളിക്കണമെന്നറിയില്ല. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിൽ ചില അനുഭവസ്ഥർ പറയുന്നത്, ഈ ദുരന്ത സമയം ഉണ്ടായ സമയത്ത് ഞങ്ങൾ കാട്ടിലേക്ക് പോയിരുന്നു. കാട്ടിൽ അവിടെ ഒരുപാട് കാട്ടാനകൾ ഉണ്ടായിരുന്നു. ആ കാട്ടാനകൾ ഞങ്ങളെ യാതൊരു തരത്തിലും ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ്. ആ കാട്ടാനകളുടെ അല്ലെങ്കിൽ ആ മിണ്ടാപ്രാണികൾക്കുള്ള ദയ പോലും ഇവിടെ ചില ആളുകൾക്ക് ഉണ്ടായില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് വയനാട് ചൂരൽമലയിൽ നിന്ന് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഈ ഉരുൾപൊട്ടലുണ്ടായി, അത് വലിയ രീതിയിൽ ബാധിച്ച ഒരു പ്രദേശമാണ് ചൂരൽമല. ഈ ചൂരൽമലയിൽ താമസിക്കുന്ന ഇബ്രാഹിമിന്റെ വീട് കുത്തി തുറന്ന് അവിടെ ഉണ്ടായിരുന്ന പണവും രേഖകളും മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളൊരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. സംഭവത്തിൽ ഇബ്രാഹിമിന്റെ പരാതിയിൽ മേപ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇബ്രാഹിം ഈ ദുരന്തത്തെ തുടർന്ന് ഇബ്രാഹിമും കുടുംബവും ദുരിതാശ്വാസ ക്യാമ്പിലാണ് കഴിയുന്നത്. എന്നാൽ ഇബ്രാഹിം വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിൽ കുറച്ച് വളർത്തുമൃഗങ്ങളുണ്ട്. ഈ വളർത്തുമൃഗങ്ങൾക്ക് ഭക്ഷണം നൽകാനാണ് ഇബ്രാഹിം വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നത്. ഇത്തരത്തിൽ ഇന്ന് വീട്ടിലേക്ക് വന്നപ്പോഴാണ് വീട് കുത്തി തുറന്ന നിലയിൽ കണ്ടത് കണ്ടത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് പണവും രേഖകളും നഷ്ടമായി എന്നറിഞ്ഞത്. ഉടനെ തന്നെ മേപ്പാടി പോലീസിനെ ബന്ധപ്പെടുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പോലീസ് പറയുന്നത് ഈ ദുരന്ത സമയത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് മോഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ പരാതിപ്പെടാനോ അല്ലെങ്കിൽ മൊഴി കൊടുക്കാനോ ആളുകളില്ലാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമാണ് കേസെടുക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. ഏതായാലും ഈ ദുരന്തത്തിന്റെ ഈ വേദന ഒന്ന് ഉണങ്ങിയതിനു ശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബെയിലി പാലം നിർമ്മിച്ചതിന് സമീപത്തായിട്ടാണ് ഇത്തരത്തിൽ ഇബ്രാഹിമിന്റെ വീട്ടിൽ മോഷണം നടന്നിട്ടുള്ളത്. അവിടെ പട്ടാളവും പോലീസും ഒക്കെയുണ്ട്. പക്ഷെ അവർക്ക് എല്ലാ സമയവും ഇവിടെ മോഷണം നടക്കുന്നുണ്ടോ മറ്റെന്തെങ്കിലും കാര്യങ്ങളും നടക്കുന്നുണ്ടോ എന്നവർക്ക് ശ്രദ്ധിക്കാനാവില്ല. കാരണം അവർക്ക് മൃത അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ വലിയ ദൗത്യങ്ങൾ അവർക്ക് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് ശ്രദ്ധിക്കാൻ പറ്റണമെന്നില്ല. എന്നാൽ പോലീസും പട്ടാളവും ഉള്ള സമയത്താണ് കള്ളന്മാർ ഇവിടെ മോഷണം നടത്തിയത് എന്നുള്ളത് ഒരു വളരെ വിദഗ്ധമായിട്ടാണ് ഈ കള്ളന്മാർ ഇവിടെ മോഷണം നടത്തിയത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ഈ ഈ വയനാട്ടിലെ ഈ സംഭവത്തിന്റെ ഒരു വേദന ഉണങ്ങിയതിനു ശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടികൾ ഉണ്ടാകും. ഏതൊരാളായാലും അദ്ദേഹത്തെ ആ മോഷണം നടത്തിയത് ആരാണോ അവരെ ഉടനെ തന്നെ നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വലിയൊരു വേദന തന്നെയാണ് ഇത് നൽകുന്നത്. വയനാട്ടിലെ ജനങ്ങൾ അവർക്ക് ഒരുപാട് അവരുടെ കുടുംബക്കാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ആ ഒരു വേദന ആ എങ്ങനെ അവർക്ക് മായ്ക്കുമെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവരുടെ വീടുകളിൽ പോലും മോഷണം നടക്കുന്നത്. അത്രയ്ക്കും മനുഷ്യത്വമില്ലാത്ത കാബാലികരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള മോഷണം നടത്താൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഇവിടെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരുണ്ട്. അതായത് മനസ്സറിഞ്ഞ് അകമഴിഞ്ഞ് യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ വയനാട്ടിൽ അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവരെ പോലും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ചില ആളുകളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. News desk, Public Kerala.
അന്നത്തെ അന്ന് രാത്രി തന്നെ ഈ അപകടം നടന്നന്ന് ഇവിടുന്ന് കുട്ടികളൊക്കെ രക്ഷിച്ച് മൂന്ന് പേര് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മരിച്ചുപോയി. താഴത്ത് വീടുണ്ടായിരുന്നു. ഒരു നാൽപ്പത് ദിവസമായ ഒരു പ്രായമുള്ള ഒരു കുഞ്ഞും അതിന്റെ തള്ളയും അതിന്റെ ഒരു മോനെയും രക്ഷപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ ഇവിടെ ഒരു പത്തുനൂറ് പേരോളം നമ്മൾ വീടുകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി. അപ്പൊ നമുക്ക് കറണ്ടും വെള്ളവും ഇല്ല. അത് മിസ്സായതുകൊണ്ട് നമ്മൾ മോന്റെ വീടുണ്ട് ഇവിടെ, അവിടേക്ക് പോയി. അവിടുത്തെ താമസം. അപ്പൊ ഞാനിപ്പോ ഇവിടെ രണ്ട് പൂച്ചയുള്ള കാരണം അവർക്ക് മൂന്ന് നേരവും ഭക്ഷണം, നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ പോലുള്ള ആണല്ലോ. അപ്പൊ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കൊടുത്ത് ഉച്ചക്കും രാവിലെയും കൊടുത്ത്. അപ്പൊ വൈകുന്നേരം ഞാൻ ഒരു വഴിക്ക് പോകാണ്ട്, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ വന്ന് ഭക്ഷണം കൊടുക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഒരു മണിക്കൂർ മുമ്പ് വന്നു. രണ്ട് ഒരു ഒന്നരക്ക് രണ്ടു മണിക്കായിട്ട് ഞാൻ വന്നതാ. വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പൊ ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതില് തുറന്നു കിടക്കുന്നു.